മലയാളി പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട താരകുടുംബമാണ് ദിലീപിന്റേത്. മറ്റു താരപുത്രിമാർക്ക് ലഭിക്കാത്ത പരിഗണനയും സ്നേഹവുമാണ് മീനാക്ഷി ദിലീപിന് പ്രേക്ഷകർ നൽകാറുള്ളത്. ഇടയ്ക്ക് മാത്രമേ ഇരുവരും കുടുംബ ചിത്രങ്ങൾ പങ്കുവയ്ക്കാറുള്ളൂ. അത് പെട്ടെന്ന് തന്നെ വൈറലാവുകയും ചെയ്യും. മീനാക്ഷി ദിലീപിന്റെ 25-ാം പിറന്നാൾ ആഘോഷിക്കുന്നതിന്റെ വീഡിയോയും ചിത്രങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. പിറന്നാൾ ആഘോഷത്തിൽ കാവ്യ മാധവൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ഏറെ ശ്രദ്ധ നേടുകയാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട മീനൂട്ടി, നിങ്ങൾക്ക് 25-ാം പിറന്നാൾ ജന്മദിനം ആഘോഷിക്കുന്നു എന്നാണ് കാവ്യ മാധവൻ കുറിച്ചത്. നിരവധി പേരാണ് കാവ്യ മാധവന്റെ പോസ്റ്റിന് കമന്റുകളുമായി എത്തുന്നത്. എങ്ങനെയാണ് കാവ്യ ഇത്രയേറെ മീനാക്ഷിയെ സ്നേഹിക്കുന്നത് എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. സ്വന്തം അമ്മ നൽകുന്നതിനേക്കാളും സ്നേഹം നൽകുന്നുണ്ടെന്നും ചിലർ പറയുന്നു. എന്നാൽ ഇതേക്കുറിച്ച് ഒന്നും തന്നെ സോഷ്യൽ മീഡിയകളിൽ മഞ്ജു വാര്യർ പങ്കുവച്ചിട്ടില്ല. മീനാക്ഷി MBBS പാസ്സായപ്പോൾ പോലും മഞ്ജുവിന്റെ ഭാഗത്ത് നിന്നും ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ വർഷമാണ് മീനാക്ഷി MBBS പഠനം പൂർത്തിയാക്കിയത്. ചെന്നൈയിലായിരുന്നു മീനാക്ഷി പഠിച്ചത്. ബിരുദാനന്തര ചടങ്ങിൽ ദിലീപും കാവ്യയും പങ്കെടുത്തിരുന്നു. ആ ചിത്രങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയകളിൽ വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു.